ചില വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് kochi പോയി എന്നൊക്കെ. അർജുനൊരാവശ്യമുള്ളത് കൊണ്ട് പോയതായിരുന്നു. അർജുൻ മാത്രം പോവേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാനും കൂടെ പോയി. എൻ്റെ കുറേ നാളത്തെ ആഗ്രഹം സാധിക്കാൻ കൂടിയായിരുന്നു പോയത്. അതിനായി വീണ്ടും ഒരിക്കൽ കൂടി പോകണ്ടെന്ന് കരുതി. അവിടെ എത്തിയപ്പോൾ പോവണ്ടായിരുന്നു എന്ന് തോന്നി. എന്താന്നല്ലേ, നമുക്ക് വാല്യൂ ഇല്ലാത്തടത്ത് പോവാത്തതാണ് നമ്മുടെ മെൻ്റൽ ഹെൽത്തിന് നല്ലത്. നമ്മൾ എത്രയൊക്കെ വിഷമിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. മറ്റുള്ളവരെ നമ്മൾ മനസ്സിലാക്കണമെന്ന് ഒരു നിർബന്ധമില്ല. അപ്പം നമ്മളെന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല. നമ്മുടെ ലൈഫ് നോക്കി മുന്നോട്ട് പോവുക. ഇത്രക്കൊക്കെ ഡയലോഗ് അടിച്ചാലും ചിലപ്പോഴൊക്കെ അതിനൊന്നും പറ്റാറില്ല. അതാണ് സത്യം. പക്ഷേ എന്തൊക്കെയൊക്കെ സംഭവിച്ചാലും അർജുനെങ്കിലും എൻ്റെ കൂടെ ഉണ്ടല്ലോ എന്നുള്ളതാണ് ആശ്വാസം. അതൊക്കെ എന്തെങ്കിലും ആവട്ടെ. ഇതിനു മുന്നേ മെട്രോയിൽ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. കല്യാണത്തിന് ശേഷം നമ്മൾ ഒരുമിച്ച് വന്നായിരുന്നു. അർജുന് ജോലിയുടെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആ സമയത്തുള്ള വീഡിയോസൊക്കെ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ടത്രേ. പുറം ലോകം കണ്ടിട്ടില്ല. നമ്മളുണ്ടായിരുന്നിടത്തുനിന്ന് ബസ്സൊക്കെ പിടിച്ച് broadway യിലേക്ക് വന്നു. എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു mannequin വാങ്ങണമെന്ന്. അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് broadway യിലേക്ക് വന്നത്. ബസ് ഇറങ്ങിയതിന് ശേഷം ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാണ് നടക്കുന്നുണ്ടായത്. ഗൂഗിൾ മാപ്പിൽ നോക്കുമ്പോഴായാലും marinedrive അടുത്തായിട്ട് കാണുന്നത്, നടക്കാവുന്ന ദൂരേ ഉള്ളൂ. നമ്മൾ അതിൻ്റെ ഇടയിൽ ചായ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചൂടുള്ള ചായ പെട്ടെന്ന് കുടിക്കാൻ നോക്കി, ചെറുതായിട്ട് നാവ് പൊള്ളി. അങ്ങനെ നമ്മൾ പെട്ടെന്ന് മറൈൻ ഡ്രൈവിലേക്ക് നടന്നെത്തിയപ്പോഴേക്കും സൂര്യൻ പോയി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. എന്നാലും കുഴപ്പമില്ല, ആകാശമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. സ്കൂളിൽ നിന്ന് ടൂർ വന്നപ്പോൾ ഇവിടൊക്കെ വന്നായിരുന്നു. പക്ഷേ അത് രാത്രി ആയതുകൊണ്ട് ഇവിടെയാണോ വന്നതെന്ന് പോലും എനിക്കറിയാൻ പാടില്ലായിരുന്നു. ഈ വീഡിയോ കാണുന്ന dress ഞാൻ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. നമ്മൾ christmas ഇൻ്റെ തലേന്നാണ് ഇവിടൊക്കെ വന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഫെസ്റ്റ് പോലെയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഉള്ളിലൊന്നും കയറാൻ നമുക്ക് സമയമുണ്ടായിരുന്നില്ല. നമുക്ക് mannequin ഷോപ്പ് കണ്ടുപിടിക്കണം. ഞാനായാലും അത് ഗൂഗിളിലും യൂട്യൂബിലൊക്കെ നോക്കിയിട്ടാണ് കണ്ടുപിടിച്ചത്. അപ്പോൾ അതിൻ്റെ ആയാലും ക്ലോസിങ് ടൈം 8 മണി ആ ഒരു സമയമാണ് കാണിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് നേരം മറൈൻ ഡ്രൈവിൽ നിന്നതിന് ശേഷം നമ്മൾ മേത്തർ ബസാറിലേക്ക് പോയി. യൂട്യൂബിലായാലും ഞാൻ വീഡിയോ കണ്ടായിരുന്നു, ഈ christmas ഇൻ്റെ ടൈമിലൊക്കെ ഈ broadway ഒക്കെ നല്ല കിടിലനായിരിക്കുന്നു. ഞാനായാലും ഇവിടുന്ന് ഒരു തൊപ്പി വാങ്ങിയായിരുന്നു. അതൊറ്റ പീസായിട്ടേ ഉണ്ടായുള്ളൂ. അതിൻ്റെ പൈസ അവർ കുറച്ച് തന്നായിരുന്നു. കാണുമ്പോൾ എല്ലാം വാങ്ങാനൊക്കെ തോന്നും, പക്ഷെ നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. കാരണം നമ്മൾ christmas ഇൻ്റെ തലേന്നാണല്ലോ അവിടെ ഉള്ളത്, പിന്നെ എപ്പോഴത്തേക്കാണ്. അങ്ങനെ മേത്തർ ബസാറിൻ്റെ ഉള്ളിൽ അധിക സമയം ചിലവഴിക്കാനില്ലാത്തത് കൊണ്ടും അർജുൻ തിരക്കാക്കുന്നത് കൊണ്ടും നമ്മൾ mannequin ഷോപ്പിലേക്ക് എത്തി. കുറച്ച് നടക്കാനുണ്ടായിരുന്നു. നമുക്ക് പിന്നെ വഴിയൊന്നും അറിയാത്തതുകൊണ്ട് അതിലേ ഇതിലേക്ക് പോയി അവസാനം സ്ഥലത്തെത്തി. ഒരു ഷോപ്പിൽ കയറിയായിരുന്നു. അവിടെ നിന്ന് അത്ര ഓക്കെ ആവാത്തതുകൊണ്ട് വേറൊരു ഷോപ്പിൽ കയറി. അവിടെ നിന്ന് പലതും വാങ്ങണം എന്നൊക്കെ തോന്നി. പിന്നെ അവസാനം നമ്മൾ മാനിക്യൂനും 4 ഹാങ്കറും വാങ്ങി. 3600 രൂപയായത്.
ഇത് വൈറ്റ് കളറാണ് കണ്ടോ അല്ലേ? ഇത് അയ്യോ, ഇത് ചെറിയ കുഞ്ഞാണ്. ഇതും കാണിച്ചു ഇതെടുക്കാല്ലേ?
ബ്ലാക്ക് തന്നെ എടുക്കാം.
ഇത് വേണം.
ബ്ലാക്ക് വരെ നല്ലത് കുറച്ച്.
ബ്ലാക്ക്.
അങ്ങനെ എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായ mannequin എനിക്ക് വാങ്ങാൻ പറ്റി. പക്ഷേ നടക്കാത്തൊരാഗ്രഹമുണ്ടായിരുന്നു. അത് ഞാൻ വേറെ വീഡിയോയിൽ പറയാം. കുറേ നടന്നതുകൊണ്ട് തന്നെ എൻ്റെ കാല് പൊള്ളിയായിരുന്നു. ചെരുപ്പ് കൊണ്ട് കിട്ടിയ പണി, അതൊക്കെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പിറ്റേ ദിവസം നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു. അന്ന് christmas ആയിരുന്നു. പിന്നെ നമ്മൾ എന്താവശ്യത്തിനാണോ പോയത് അതൊക്കെ കഴിഞ്ഞ് ബസ്സൊക്കെ പിടിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തി. എനിക്ക് നടക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഓട്ടോ പിടിച്ചത്. പക്ഷെ ഭാഗ്യത്തിന് അതുകൊണ്ട് നമുക്ക് ട്രെയിൻ മിസ്സായില്ല. നമുക്ക് ഫുഡൊന്നും പിന്നെ കഴിക്കാൻ പറ്റിയില്ല. ഭാഗ്യത്തിന് സീറ്റ് കിട്ടിയായിരുന്നു. പിന്നെ അവിടെ നിന്ന് എണീക്കാനൊന്നും പറ്റിയില്ല. എങ്ങാനും എണീച്ചിട്ടുള്ള സീറ്റും കൂടി പോയാലോ. മാത്രമല്ല ഈ സാധനമൊക്കെ പിടിച്ചിട്ടാണ് നമ്മൾ വരുന്നത്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കുളിച്ച് ഫുഡ് കഴിക്കാൻ പോയി. അവിടുന്ന് അപ്പം പൊള്ളിച്ചതും ഫ്രൈഡ് റൈസും പെപ്പർ ചിക്കനുമാണ് വാങ്ങിയത്. അപ്പം പൊള്ളിച്ചത് കൊള്ളായിരുന്നു. പക്ഷേ പെപ്പർ ചിക്കനിൽ ഗ്രേവി ഉള്ളതുകൊണ്ട് വലിയ ഇഷ്ടമായില്ല. ഗ്രേവി ഉണ്ടാവുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. ഉച്ചക്കത്തതും രാത്രിയത്തതും എല്ലാം കൂടി കഴിച്ചു. അങ്ങനെ സമാധാനമായി.
സർപ്രൈസ്.
അയ്യോ, എന്നെ കാണുന്നില്ല.
അവിടുന്ന് അവർ പാർട്സാക്കി തന്നായിരുന്നു. 8 സൈസുള്ള മാനിക്യൂനെ വാങ്ങിയത്. അതാകുമ്പം വലിയ ഡ്രസ്സായാലും ഇതിലിടാൻ പറ്റും. വലിയ mannequin വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചെറിയ ഡ്രസ്സൊന്നും ഇട്ട് കാണിക്കാൻ പറ്റില്ലല്ലോ. ഇതിലും സൈസ് കുറഞ്ഞ mannequin വാങ്ങാത്തത് എനിക്ക് സ്വന്തമായിട്ട് ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഇതിലും സൈസ് കുറഞ്ഞാൽ ശരിയാവൂല. അതുകൊണ്ടാണ്. ഈ ഭാഗം പ്രസ് ചെയ്താൽ ഉള്ളിലോട്ടാവും. ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഉപകാരപ്പെടും. കസ്റ്റമർക്ക് ചെയ്തിട്ടുള്ള ഡ്രസ്സായാലും ഞാനൊന്നുകിൽ എടുത്തിട്ട് കാണിക്കും, അല്ലെങ്കിൽ മാറ്റിൽ വെച്ചിട്ട് ഫോട്ടോ എടുക്കാറാണ് പതിവ്. അതാവുമ്പോഴും അത്ര വൃത്തിയിൽ നമുക്ക് ഫോട്ടോസൊന്നും കിട്ടാറില്ല. ഇതാവുമ്പോൾ ഒരാൾ ഇട്ട പോലെ തന്നെയല്ലേ ഉണ്ടാവുക ഫോട്ടോയിലും വീഡിയോയിലെല്ലാം. പിന്നെ ചില കസ്റ്റമേഴ്സ് എനിക്ക് ഫോട്ടോ എടുത്തിട്ട് അയച്ചു തരാമെന്നൊക്കെ പറയും. പിന്നെ അതിൻ്റെ അഡ്രസ്സേ ഉണ്ടാവാറില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇതുപോലൊരു mannequin വാങ്ങിയാൽ അതും നടക്കുമല്ലോ എന്ന്. ഞാനായാലും ഫാഷൻ ഡിസൈനിങ് ഒന്നും പഠിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഈ mannequin വാങ്ങുന്നത് പോലും എൻ്റെ ആഗ്രഹത്തിൻ്റെ പുറത്താണ്. ഇങ്ങനെയെല്ലാം ഓരോന്ന് സ്വന്തമായി പഠിച്ചെടുത്തതല്ലേ, അപ്പോൾ ഇതും പഠിച്ചെടുക്കാൻ പറ്റുമായിരിക്കും. ഓൾറെഡി ഞാൻ എനിക്ക് വേണ്ടി ആനിവേഴ്സറിക്ക് ചെയ്ത ഒരു dress ഉണ്ടായിരുന്നു. അത് നമുക്ക് ഇതിനിട്ട് കൊടുത്തിട്ട് ഇനാഗ്രേറ്റ് ചെയ്യാം, ഉദ്ഘാടിക്കാം. അങ്ങനെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്.
സർപ്രൈസ്.
ഇതിൻ്റെ അടിയിലൊരു സ്ക്രൂ ഉണ്ട്, അത് ടൈറ്റ് ആക്കും. ഇത് മറ്റേ ഇത്ര
എന്നെക്കാട്ടി ഉണ്ടല്ലോ.
ഇത് ഇവിടെ ചവിട്ട എന്നിട്ട് ചിക്കൻ എന്നിട്ട് വരുന്നതേ. അയ്യോ, ഏകദേശം എന്റെ വീടായി. ഇതാണ് എന്റെ പുതിയ മേനി. ഇത് ട്രെയിനിലെ കൊണ്ടുവന്നേ.
എറണാകുളം
അതന്നെ, എറണാകുളത്ത് നിന്ന് വാങ്ങിയ പുതിയ മേലേക്ക്. അയ്യാ, ഈ സാധനങ്ങളെല്ലാം പറയുന്നു. എന്റെ പറിച്ച് കളയാം. ഇത് എന്റെ ഫ്രണ്ട് പുതി.
നമുക്ക് ഒറ്റക്കൊറ്റക്കല്ല പറയുന്നത്, ഒരാളെ.
അത്.